ദേണ്ട പിടിച്ചോ, കമ്പനി ബാഗുകളൊക്കെ പകുതി വിലയ്ക്ക് തരികയാണ് കേട്ടോ.
രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ബാഗ് ആയിരത്തി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഈ മൂന്ന് പീസിനും കൂടെ അയ്യായിരത്തി തൊള്ളായിരത്തി
തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എന്നുവെച്ചാൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗ് റീപ്ലേസ് ചെയ്ത് തരും.
കമ്പനി ബാഗിൻ്റെ ഒപ്പം വൺ ഇയർ വാറണ്ടിക്കൊപ്പം ഒരു അമ്പർലയും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ദേണ്ട പിടിച്ചോ, കമ്പനി ബാഗുകളൊക്കെ പകുതി വിലയ്ക്ക് തരികയാണ് കേട്ടോ. ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഇയർ വാറണ്ടിയുള്ള നല്ല അടിപൊളി ബാഗുകളാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം കോട്ടയം ജില്ലയിൽ പാമ്പാടിയിലാണ്. ഇവിടെ ബൂട്ട്സ് ആൻഡ് ബാഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിലാണ്. ഈ കാണുന്ന ബാഗൊക്കെ എന്ന് പറയുമ്പം എല്ലാം കമ്പനി ബാഗുകളാണ്. അമേരിക്കൻ ടൂറിസ്റ്റർ, അപ്പർ കേസ് അങ്ങനെ പറയുന്ന കമ്പനികളുടെയൊക്കെ എന്ന് പറയുമ്പം നല്ല നല്ല ഓഫറുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വിലക്കുറവിലാണ് ഇപ്പം ബാഗുകൾ പകുതി വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, നമ്മൾ ഈ വിൽക്കുന്ന ബാഗ് എന്ന് പറയുമ്പം ലോക്കൽ ബാഗല്ല അല്ലേ?
അല്ലല്ല, ലോക്കലല്ല, എല്ലാം കമ്പനി ബാഗുകൾ.
എല്ലാം കമ്പനി ബാഗുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ
അതും വൺ ഇയർ വാറണ്ടി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
അതെ, വൺ ഇയർ വാറണ്ടിയോടെ.
നമ്മൾ മെയിനായിട്ടും ഏതൊക്കെ ബാഗുകളാണ് ചെയ്യുന്നത്?
അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്, സ്കൈ ബാഗ് ഉണ്ട്, അപ്പർ കേസ് ഉണ്ട്, മാർവലിൻ്റെ ബാഗുകളുണ്ട്.
ആ, മാർവലിൻ്റെ ബാഗുകളുണ്ട്.
ആ, എല്ലാം വൺ ഇയർ വാറണ്ടിയോടെ.
എല്ലാം വൺ ഇയർ വാറണ്ടിയാണ്.
അതെ, ഗ്യാരണ്ടി ഉറപ്പ്. എന്നുവെച്ചാൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗ് റീപ്ലേസ് ചെയ്ത് തരും. ഈ ഈ ബാഗുകളെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുള്ളതാണ്.
ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫറുള്ളതാണ്.
ആ, ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുള്ള ബാഗുകളാണ്.
ആ, ഓഫറുള്ള ബാഗുകളാണ്. അത് ഏത് കമ്പനിയുടെയാണ് വരുന്നത്?
ഇതെല്ലാം അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗുകളാണ്.
അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗാണ്.
അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗുകളാണ്.
അമ്പത് ശതമാനം ഓഫറിൽ കൊടുക്കുകയാണ്.
ആ, ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുള്ളതാണ്.
ഓഫറാണ്.
ആ,
ഓക്കെ,
ഇത് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗാണ്.
അമേരിക്കൻ ടൂറിസ്റ്ററാണ് ഇത്. ഇതിനെല്ലാം നമ്മൾ കാണിക്കുന്ന എല്ലാത്തിനും അമ്പത് ശതമാനം ഓഫർ, അമ്പത് ശതമാനം ഓഫറോട് കൂടിയാണ് കൊടുക്കുന്നത്.
ആ, ഇത് ഇതെല്ലാം ഇതെല്ലാം അമ്പത് ശതമാനം ഓഫറുള്ളതാണ്. ഓഫർ, അതെ,
എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരുന്ന മാർവലിൻ്റെ കമ്പനി ബാഗാണ്. വൺ ഇയർ വാറണ്ടിയാണ്. ഇതിൻ്റെ ഒപ്പം നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം അടിപൊളി ഒരു അമ്പർലയും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
അമ്പതെല്ലാം കൊടുക്കും. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ബാഗ് ആയിരത്തി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് അത് ആ,
എല്ലാത്തിനും വൺ ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ. അതാണ് മസ്റ്റായിട്ട് പറയേണ്ട കാര്യം.
ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ ബാഗാണ്, ആയിരത്തി ഒരുന്നൂറ് രൂപ.
ആ
മാർവലിൻ്റെ ബാഗുകൾ തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ
അതിന് പുറമെ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
അതിൻ്റെ പുറമെ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
അപ്പോൾ ബാഗുകൾ മാത്രമല്ല, ദേ ചെരുപ്പുകൾ, ചേച്ചിമാർക്ക് പറ്റിയ അടിപൊളി ചെരുപ്പുകളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം.
ഇവിടെ ഇവിടെയുണ്ട്
തൊട്ടടുത്തായിട്ട് നമ്മുടെ ചെറുപ്പക്കാർ സ്ത്രീക്കന്മാർക്ക് പറ്റിയിട്ടുള്ള ചെരുപ്പുകൾ നല്ല അടിപൊളി ആയിട്ടിങ്ങനെ നിരനിരയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഷൂസ് ഉണ്ട്.
നല്ല ലെതർ ഷൂസുകൾ,
പിന്നെ ഷൂസിൻ്റെ ഒരു കളക്ഷൻ തന്നെ നം ആ ലെതറിൻ്റെ തന്നെ ഷൂസിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു കളക്ഷനുണ്ട്.
നല്ല പ്യുവർ ലെതറിൻ്റെ തന്നെ.
അങ്ങനെ അങ്ങനെ തന്നെ ഈ സ്ഥാപനം ബൂട്ട്സ് ആൻഡ് ബാഗ്സിൽ ഒരുപാട് ഒരുപാട് സാധനങ്ങളുടെ കളക്ഷൻസ് ഞാനിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും വിലയും കുറവുണ്ട്. ബാഗുകളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കമ്പനിയുടെ ബാഗുകൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാങ്ങിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബാഗുകൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞാൽ മാറിയെടുക്കാൻ പറ്റും. അമ്പത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല പ്രിൻ്റ് വിലയിലൊന്നുമല്ല വിൽക്കുന്നത്, അതിലും താത്ത് പകുതി വിലയിലാണ് ഇപ്പം ബാഗുകൾ ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദേ അപ്പം നമ്മൾ ഈ കാണുന്ന എല്ലാം സ്കൂബിയുടെ ബാഗ് അല്ലേ ഏട്ടാ?
ആ, സ്കൂബിയുടെ ബാഗുകളാണ് ഇതെല്ലാം ഉള്ള പിള്ളേർക്കുള്ള ക്യാരക്ടർ ബാഗുകളാണ്.
ആ ആ ആ അപ്പോൾ അതിൻ്റെ തന്നെ വലിയൊരു കളക്ഷൻസ് ഉണ്ട്.
ആ ഉണ്ട്. അതിനെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം.
പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം.
ആ സ്കൂബിയുടെ ബാഗുകൾക്കെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ആ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
ആ അതുപോലെ Marvel bag, Euro Euro bag എല്ലാം ഉണ്ട്. അതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള
ചേട്ടൻ ഇത് ചെയ്യുമ്പം കമ്പനി ബാഗുകൾ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടല്ലേ?
ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു വർഷം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ബാഗ് കൊണ്ടുപോകുന്നത്. ഈ ലോക്കൽ ബാഗുകൾ നമ്മൾ പത്തോ മുന്നൂറോ നാനൂറോ രൂപ ലാഭത്തിന് വേണ്ടി മേടിച്ചുകൊണ്ട് പോയിട്ട് അത് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കഴിയുമ്പോൾ അത് പിച്ചി കീറി പോകുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അന്നേരം അതിലും നല്ലത് മേടിക്കുമ്പോൾ വാറണ്ടിയുള്ള കമ്പനി ബാഗുകൾ മേടിക്കുകയാണെങ്കിൽ നമുക്ക് മിനിമം ഒരു വർഷം ഉപയോഗിക്കാം. മിനിമം ഒന്നല്ല അതിൽ കൂടുതൽ ഉപയോഗിക്കാം. അത്ര നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ് ഇതെല്ലാം.
ഉപയോഗിക്കാൻ പറ്റും. ആണ് ലേഡീസിൻ്റെ ഫാൻസി.
ലേഡീസിൻ്റെ ഫാൻസി ചെരുപ്പുകൾ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ അത് ഇഷ്ടമുള്ളത് നിങ്ങൾ വന്ന് സെലക്ട് ചെയ്തോ.
വെഡ്ഡിങ് ആ വെഡ്ഡിങ് കളക്ഷനുകളുണ്ട്, ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ വെറൈറ്റീസ് ചെരുപ്പുകളുണ്ട്. തൊട്ടടുത്തായിട്ട് അപ്പുറത്തോട്ട് മാറുകയാണെങ്കിൽ ബാഗുകൾ, ചെറിയ ബാഗുകൾ ഇവിടെ ഉണ്ട്. അത് കളക്ട് കളക്ട് ചെയ്യാം. ഒപ്പം സൈഡ് ബാഗുകളുണ്ട്.
സൈഡ് സൈഡ് ബാഗുകളുണ്ട്.
ആ പിന്നെ നമ്മുടെ ചെറുപ്പക്കാർ ഫ്രീക്കന്മാർക്ക് വേണ്ടിയുള്ള അടിപൊളി ചെരുപ്പുകൾ ഇതിങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ്.
ആ
പിന്നെ
നല്ല പ്യൂർ ലെതറിലുള്ള ഷൂസുകൾ
ആ ലെതറിൻ്റെ അടിപൊളി ഷൂസുകൾ.
ഷൂസുകളുണ്ട്, റോമൻ സാൻഡിൽസ് ഉണ്ട്,
ആ ഇതിന് ഷൂസിനൊക്കെ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്.
എല്ലാം ten percent minimum ten percent എല്ലാത്തിനും ഉണ്ട്.
എല്ലാത്തിനും ടെൻ പെർസെൻറ്റേജ് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഓഫറുണ്ട്.
ഓക്കെ,
ഇനി കുറഞ്ഞ ബാഗുകൾ വേണ്ടത് വേണ്ടവർക്ക് അതുമുണ്ട് കേട്ടോ.
അത്യാവശ്യം കുറഞ്ഞ ബാഗുകൾ വേണ്ടവർക്ക് അതുമുണ്ട്.
വേണ്ടവർക്ക് അതുമുണ്ട്.
ആ
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലുണ്ട് ബാഗുകൾ.
ഒമ്പത് വർഷമായി ഈ ബൂട്ട്സ് ആൻഡ് ബാഗ് എന്നുള്ള സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് വളരെ സ്തുത്യർഹമായ നിലയിൽ നല്ല സേവനങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
മാർബൽ, അമേരിക്കൻ ടൂറിസ്റ്റ്, വിവിധങ്ങളായ ബ്രാൻഡുകളുടെ നല്ല ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്നു. നല്ല സർവീസാണ് നടത്തുന്നത്. നിങ്ങൾ കമ്പനി സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുക.
കം
ആ രാത്രി സീസൺ ടൈമിലാകുമ്പോൾ ഒരു പതിനൊന്ന് മണി വരെ ഞങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
പതിനൊന്ന് മണി വരെ ഉണ്ടാവും സീസൺ ടൈമിൽ. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ കാരണം കുറച്ച് ലേറ്റായിട്ടൊക്കെ കട അടയ്ക്കത്തുള്ളൂ അല്ലേ?
ലേറ്റായിട്ട് ആ ആ.
ട്രോളി ബാഗുകളുടെ വിപുലമായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇരിക്കുന്നത്.
അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്, കാംലിൻ ഉണ്ട്, അപ്പർ കേസ് ഉണ്ട്, അരിസ്റ്റോക്രാറ്റ് ഉണ്ട്, സ്പേസ് ഉണ്ട്.
ആ ഇതിനൊക്കെ നമ്മൾ എങ്ങനെയാ ചേട്ടാ ഓഫർ കൊടുക്കുന്നത്?
ഇതിനൊക്കെ ഇപ്പം ത്രീ പീസ് ഓഫർ ഉണ്ട്, ഫൈവ് ട്രിപ്പിൾ നയൻ മാത്രം.
ആ
ഈ മൂന്ന് പീസിനൂടെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ.
ഈ മൂന്ന് പീസിനും കൂടെ അയ്യായിരത്തി തൊള്ളായിരത്തി ഒരു ഫാമിലിക്കൊക്കെ പറ്റുന്നതാ.
ആ മൂന്നിന് പീസിനൂടെ തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ആ
മൂന്ന് പേർക്കൊക്കെ ട്രാവൽ ചെയ്യാൻ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയാണ് നമ്മളത് കൊടുക്കുന്നത്.
അതാണ്.
ഇത് മൂന്ന് വർഷം വാറണ്ടി ഉള്ളതാണ്.
ആ മൂന്ന് വർഷം വാറണ്ടി ഉള്ളതാണിത്. ആ മൂന്ന് വർഷം ഇന്റർനാഷണൽ വാറണ്ടി ഉള്ള പ്രോഡക്റ്റാണ്.
ആ ഇനി അടുത്ത് കാണുന്ന ഏതാണ്? ഇത് മൂന്നെണ്ണമായിട്ടല്ലേ കൊടുക്കുന്നത്?
ആ ഇതും അരിസ്റ്റോക്രാറ്റിൻ്റെ ഉണ്ട്, ഇതും ഫൈവ് ട്രിപ്പിൾ നയൻ ഉണ്ട്.
ആ
സിംഗിൾ പീസ് വേണം, അങ്ങനെയും കിട്ടും.
സിംഗിൾ പീസ് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പർ കേസിന്റെ നല്ല ഇടിവെട്ട് ട്രാവലിംഗ് ബാഗുകൾ ഇവിടെ ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ്. ഇതേണ്ട സ്മോള്, മീഡിയം, ലാർജ്, അങ്ങനെ അങ്ങനെ അതിന് അതിൻ്റെ പല രീതിയിലുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ദേ ബാക്കിലായിട്ട് വലുത് വലിയ ട്രാവലിംഗ് ബാഗുകൾ നോക്കുന്നവർക്ക് വലിയ ട്രാവലിംഗ് ബാഗുകളുണ്ട്. ഇതിന് അത്യാവശ്യം വിലയും കുറവുണ്ട്, മാത്രമല്ല വാറണ്ടി ഉണ്ട്. ത്രീ ഇയർ വാറണ്ടിയിലാണ് നമ്മൾ ഈ സാധനങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. അതും കമ്പനി ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ വേണവർക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ളത് വന്നിട്ട് ഓരോരുത്തർക്കും ഓരോരോ കളർ ഇഷ്ടമായിരിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ദേ അടിപൊളി ചന്തമുള്ള ട്രാവലിംഗ് ബാഗുകൾ വലുതും ചെറുതും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ഒരു ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സെറ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ദേ ഇതൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
സീലിൻ്റെ റെയിൻകോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. അത് ആ സീലുണ്ട്, അരിസ്റ്റോക്രാറ്റുണ്ട്.
റെയിൻകോട്ടുകൾ ഏതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കമ്പനി? ഓ ഹോ ഹോ നമ്മുടെ നമ്മുടെ പ്രേക്ഷകർക്ക്, Sani's Media പ്രേക്ഷകർക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം കേട്ടോ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും കാണും.
കട ആ തീർച്ചയായിട്ടും കാണും.
സീൽ ആ സീലുണ്ട്, നമ്മുടെ റിയലിൻ്റെ റെയിൻകോട്ടുണ്ട്. രണ്ട് ഉണ്ട് ഉണ്ട്.
റെയിൻകോട്ടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ
റെയിൻകോട്ടുകളെല്ലാം പത്ത് ശതമാനം പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
പത്ത് ശതമാനം പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
ലഞ്ച് ബാഗുകൾ,
ലഞ്ച് ബാഗുകൾ, ആ അത് കൊള്ളാം, നല്ല നല്ല കളറാണ് അത്. അങ്ങനെ കുറച്ച് കളക്ഷൻസ് അതിൻ്റെ ഉണ്ടല്ലേ.
ആ അതുപോലെ പൗച്ചുകൾ,
പൗച്ചുകളുണ്ട്, ദേ സൈഡിലായിട്ട് പിന്നെ ബെൽറ്റുകളുണ്ട് ബെൽറ്റുകളുണ്ട് വാട്ടർ ബോട്ടിലുകളുണ്ട്.
ആ പെൻസിൽ പൗച്ചുകളുണ്ട്, ആ ഉണ്ട്, വാട്ടർ ബോട്ടിലുകളുണ്ട്, കുട, പെൻസിൽ ബോക്സുകൾ,
അങ്ങനെ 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 എല്ലാ രീതിയിലുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ.
ബ്രാൻഡഡ് ചപ്പലുകളുണ്ട്, അല്ലാതെ കുറഞ്ഞ ചപ്പലുകളുള്ള എല്ലാം ഉണ്ട്. ഒരു നൂറ്റി ഒമ്പത് രൂപ മുതലുള്ള ചപ്പലുകൾ ലഭ്യമാണ്.
നൂറ്റി ഒൻപത് രൂപ മുതലുള്ള ചപ്പലുകൾ ലഭ്യമാണ് കേട്ടോ.
ആ നൂറ്റി ഒൻപത് രൂപ മുതലുള്ള ലഭ്യമാണ്.
അതിൻ്റെ ഇതേ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, ചേച്ചിമാർക്ക് മക്കളൊക്കെ ഉണ്ട്. ഈ ലൊക്കാലിറ്റിയിലുള്ള കോട്ടയം ജില്ലയിൽ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റുന്നൊരു സ്ഥാപനമാണ്. നമ്മുടെ സ്ഥാപനമുള്ളത് കോട്ടയം ജില്ലയിൽ പാമ്പാടിയിലാണ്, ബൂട്ട്സ് ആൻഡ് ബാഗ്. അപ്പം നമ്മുടെ ചാനലിലൂടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ കാഴ്ചകളാണ് കണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനമാകുന്നൊരു സ്ഥാപനമാണ്. കമ്പനി ബാഗുകളൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എല്ലാത്തിനും ഡിസ്കൗണ്ടും ഉണ്ട്. കമ്പനി ബാഗുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിന് വാറൻറ്റി ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ബാഗുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യം കൂടെ കമ്പനി ബാഗുകൾ ചൂസ് ചെയ്യുമ്പം. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥാപനത്തിൻ്റെ കാഴ്ചകളാണ് കണ്ടത്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.